എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി ഒരു നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. പ്രസവിക്കാൻ ഇനി ആറ് ദിവസം മുതൽ പത്ത് ദിവസം വരെ മാത്രം ബാക്കി. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. ഈ നിറച്ചനയുള്ള ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം പാല് കറവയുണ്ടായിരുന്ന ആടാണ്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ മുട്ടനാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു മലബാരി ചെനയാട് വിൽപ്പനക്ക്. ഇതാടിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ചെന മൂന്ന് മാസത്തിന് മുകളിലായിട്ടുണ്ട്. കൺഫേം ചെനയാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി ഒരു ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ചെനയാടിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു മലബാരി ചെനയാട് വിൽപ്പനക്കുണ്ട്. ഈ ആടിന് നാല് മാസത്തിൻ്റെ അടുത്ത് ചെനയായിട്ടുണ്ട്. മൂന്നാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം ഈ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാലും ഉണ്ടായിരുന്നു. കുട്ടികൾ കുടിക്കാനുള്ള നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി തൊള്ളായിരം രൂപ. പത്തായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കായംകുളം. മറ്റൊരു മലബാരി ചെനയാട് വിൽപ്പനയ്ക്ക്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ഇത് നമ്മൾ മുന്നേ കണ്ട വീഡിയോയിൽ കണ്ടതിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുള്ള ആടാണ് കേട്ടോ. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. അപ്പോൾ ചെനപ്പം മൂന്ന് മാസത്തിൻ്റെ മുകളിലായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്.
സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു സിരോഹിയിൽ ഹൈദരാബാദി ക്രോസായ കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാം ഉള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു H F Jersey cross heavy size കടിഞ്ഞൂൽ പശു വിൽപ്പനയ്ക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇടക്കറവയിലാണ്. ഇപ്പം നിലവിൽ ദിവസം ഒരു പന്ത്രണ്ടര ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് എട്ടര ലിറ്ററും ഉച്ചയ്ക്ക് ശേഷം നാല് ലിറ്ററുമാണ്. നല്ല ഫാറ്റുള്ള പാലാണ് പാലെന്നാണ് പാറ്റി പറയുന്നത്. നല്ല നല്ല സ്വഭാവം, കറവയൊന്നും ബുദ്ധിമുട്ടുമില്ല. പ്രസവിച്ച സമയത്ത് പതിനെട്ട് ലിറ്റർ പാല് കറന്ന പശുവാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി.
അവിടെ സുഹൃത്തുക്കളെ, റെഡ് ബീറ്റലിൽ ക്രോസ് വന്ന നല്ലൊരു അടിപൊളി ഒരു പെടക്കുട്ടി, പേരൻറ്റ് സ്റ്റോക്കൊക്കെ ആക്കി നിർത്താൻ പറ്റിയ നല്ല അടിപൊളി ഒരു പെടക്കുട്ടി. നല്ല ചേവർക്കും കാര്യങ്ങളും ഉണ്ട്, വെള്ളിക്കണ്ണ് എല്ലാം ഉള്ള അടിപൊളി ഒരു കുട്ടി. പേരൻറ്റ് സ്റ്റോക്ക് ആക്കിയൊക്കെ നിർത്താൻ പറ്റിയ കുട്ടിയാട്ടോ. നല്ല തീറ്റയും കൂടിയാട്ടോ കുട്ടി. അത് സാധനം തിന്നും, നല്ല അടിപൊളി ഒരു പെടക്കുട്ടി. ഇല്ലേ? വെള്ളിക്കണ്ണും കാര്യങ്ങളും എല്ലാം ഉള്ള നല്ല സൂപ്പർ നല്ല ചുറുക്കുള്ളൊരു കുട്ടി. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടു കേട്ടോ. നല്ല ചുറുക്കിലുണ്ട്.
ഈ ഒരു റെഡ് ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇരുപത് ദിവസമായി. ഇപ്പോൾ ഒരു പതിനേഴ് ലിറ്റർ പാല് കറവയുണ്ട്. ആർക്കും കറക്കാം, കറവയൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. കറവയും പാലൊക്കെ കണ്ട് ബോധിച്ചിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ച് കൊണ്ടുപോ കൊണ്ടുപോകാം. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചപ്പാരക്കടവ്.
ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി.
വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ കുട്ടികളെ പിരിച്ച നല്ലൊരു ക്രോസ് ബ്രീഡ് മലബാരിയിലെ നല്ലൊരു ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ നല്ലൊരു ആട്, നല്ല അരച്ചിപിടുത്തമുള്ള ആടാട്ടോ. ഇന്ന് കുട്ടീനെ പിരിച്ചതാണ്. നിർത്താൻ പറ്റിയ ആടാ, നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടാണ്.
കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഈ ഒരു ക്രോസ് ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
ആട് നല്ല കാലകരും ഇറച്ചിപ്പിടുത്തമുള്ള ആടാണ്.
ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അടിപൊളി ഒരു അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പടക്കുട്ടിയാണ്. ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ആടും കുട്ടിയും രണ്ട് പേരസ്റ്റോക്ക് നിർത്താൻ പറ്റിയ ആടും കുട്ടിയാണ് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. കുട്ടി പശുക്കുട്ടി. നിലവിൽ ദിവസം രണ്ട് നേരം കൂടി ഒരു എട്ട് ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് രണ്ട് മാസമായ ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ചെന കൺഫേം അല്ല, കുത്തിവെച്ചതിന് ശേഷം പിന്നെ പൊളപ്പൊന്നും കാണിച്ചിട്ടുമില്ല. ഏകദേശം രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ. ഈ പശുക്കുട്ടി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞ രണ്ട് പല്ല് പ്രായത്തിലുള്ള ഒരു പെടക്കുട്ടി വിൽപ്പനക്കുണ്ട്. മുപ്പത്തിരണ്ട് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല, എന്നാലും ചില കൺഫേം പറയുന്നില്ല.
നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി റൂട്ടിൽ പൂക്കൊളത്തൂർ. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മ പശുവിൻ്റെ ഇരട്ടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു പശുക്കുട്ടിയും ഒരു മൂരിക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് ജേഴ്സി കുട്ടികൾ, നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഇരട്ട കുട്ടികളുടെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. രണ്ടും കൂടി പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. ഈ പശുക്കുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വിവിധ പ്രായത്തിലുള്ള കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം ഏഴെണ്ണം വിൽപ്പനക്കുണ്ട്. ഒരു മാസം മുതൽ ഒന്നര വയസ്സ് വരെ പ്രായമുള്ള വിവിധ പ്രായത്തിലുള്ള വിവിധ ഇനം കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി അറുന്നൂറ് രൂപയാണ്. മൊത്തം ആയിരത്തി അറുന്നൂറ് രൂപ. ചെറുതും വലുതുമായിട്ടുള്ള ഏഴ് കോഴികൾക്ക്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ആറ് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും നല്ല വെള്ളം കൂടിയുമുള്ള ഒരു കുട്ടി. നല്ല ചെവി നീളമെല്ലാം ഉണ്ട്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. നല്ല ക്വാളിറ്റിയുള്ള നാലര മാസം കഴിഞ്ഞ ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല വളർത്താൻ പറ്റിയൊരു കുട്ടി. നല്ല പഞ്ച് പേസും വെള്ളിക്കണ്ണൊക്കെയുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഈ രണ്ടാട്ടിൻകുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.